ഹായ്, ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡിൻ്റെ അവസാനം ലാലേട്ടൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. നാളത്തെ എപ്പിസോഡിൽ, അതായത് ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ. ഒന്ന്, ജാൻമണിയെക്കുറിച്ച് സംസാരിക്കുമെന്ന് പറയുന്നു. രണ്ട്, ഗബ്രിയെയും ജാസ്മിനെയും കുറിച്ച്, അതായത് jaabri കോംബോയെക്കുറിച്ച് സംസാരിക്കും എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ജാൻമണിയെ എനിക്കിഷ്ടമാണ്, പക്ഷേ അവരുടെ വായിൽ നിന്ന് വരുന്ന ചില കാര്യങ്ങൾ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഇന്നലെ അവർ ചെയ്ത പ്രവൃത്തികളും എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. തീർച്ചയായും അതിനെതിരെ ലാലേട്ടൻ പ്രതികരിക്കണം, അവരെ ചോദ്യം ചെയ്യണം. അവരിങ്ങനെ തന്നെയാണ് നിൽക്കാൻ പോകുന്നതെങ്കിൽ തീർച്ചയായും അവർക്ക് ഒരു ഗുണവും ഉണ്ടാവില്ല, കാണുന്ന നമ്മൾക്കും ഗുണമുണ്ടാവില്ല, അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസിനും ഒരു ഗുണവും ഉണ്ടാവില്ല, എല്ലാവർക്കും ഒരു വൃത്തികെട്ട അനുഭവമായി മാറും. ചില സമയങ്ങളിൽ jaanmony സൂപ്പറാണ്, മറ്റു ചിലപ്പോൾ വളരെ മോശവുമാണ്. അപ്പോൾ അത് തീർച്ചയായും ചോദ്യം ചെയ്യുകയും വേണം, അതിനെതിരെ ആക്ഷൻ എടുക്കുകയാണെങ്കിൽ അതും ചെയ്യണം. അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ gabri വിഷയം. തീർച്ചയായും ഒരു മാസത്തോളമായി ഈ വിഷയം ജനങ്ങൾക്കിടയിലും അതുപോലെ bigboss വീട്ടിലും ഒക്കെ ചർച്ചയായിട്ടുണ്ട്. വളരെ മോശമായിട്ടാണ് ഈ വിഷയം, jaabri വിഷയം പുറത്തു പോയിരിക്കുന്നത്. bigboss തന്നെ മുൻകൈയെടുത്ത് ആ വിഷയത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതായത് നമ്മളോടൊക്കെ പറഞ്ഞു തരാൻ പോവുകയാണ് ഇന്ന് ലാലേട്ടൻ. ഇവർ തമ്മിലുള്ള കോംബോ വെറും വൃത്തികെട്ട കോംബോ അല്ല, ഇത് പ്രണയമല്ല, മറ്റേ ബന്ധങ്ങളൊന്നുമല്ല, ഇത് പക്കാ ഫ്രണ്ട്ഷിപ്പാണ് എന്ന് നമ്മൾക്ക് ഇന്ന് പറഞ്ഞ് മനസ്സിലാക്കിച്ച് തരും ലാലേട്ടൻ. അത് ബിഗ് ബോസിൻ്റെ ഒരു തീരുമാനമാണ്. അതായത് അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. ഇന്ന് രണ്ടുപേരെയും എഴുന്നേൽപ്പിച്ച് നിർത്തി നിങ്ങൾ തമ്മിലുള്ള ബന്ധം പലർക്കും മനസ്സിലാവുന്നില്ല, എന്താണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് ഗബ്രിയോട് ചോദിക്കും. gabri പറയാൻ പോകുന്ന ആൻസർ എന്ന് പറയുന്നത്, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് നിർവചിക്കാനാവില്ല, സൗഹൃദത്തിനും മേലെയാണ് എന്ന് gabri പറയും. ജാസ്മിൻ പറയാൻ പോകുന്ന ആൻസർ എന്ന് പറയുന്നത്, ഞാൻ ഈ bigboss വീട്ടിൽ വന്നപ്പോൾ എല്ലാ സങ്കടങ്ങളും പറയാൻ എനിക്കൊരാൾ, ഇവിടെ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുമ്പോൾ എന്നെ ചേർത്ത് നിർത്തുന്ന ഒരാൾ, gabri ഇവിടെ എനിക്കെല്ലാമാണ്, ഇവിടെ gabri മാത്രമേ എനിക്കുള്ളൂ, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഗബ്രിയോട് സംസാരിക്കും, gabri അതിനുള്ള കൃത്യമായിട്ടുള്ള ആൻസർ എനിക്ക് തരും, എൻ്റെ സങ്കടങ്ങളിലും എൻ്റെ സന്തോഷങ്ങളിലും എന്നോടൊപ്പം നിൽക്കാൻ gabri എപ്പോഴും ശ്രമിക്കാറുണ്ട്, gabri എൻ്റെ ഉറ്റ സുഹൃത്താണ് എന്ന് ജാസ്മിനും പറയും. ഇതാണ് ഇന്ന് സംഭവിക്കാൻ പോകുന്ന കാര്യം. അതിനപ്പുറം ഒന്നും സംഭവിക്കില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ജാസ്മിനും ഗബ്രിക്കൊക്കെ മാക്സിമം നെഗറ്റീവ് ആയി കഴിഞ്ഞു എന്ന് ബിഗ് ബോസിനും അറിയാം, ലാലേട്ടനും അറിയാം. ഇനി പോസിറ്റീവ് ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ jaabri കോംബോ തെറ്റായ ബന്ധമല്ല, അവർ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ് എന്ന് നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാക്കിച്ചു തരികയാണ്. ശരിക്കും പറഞ്ഞാൽ അത് മനസ്സിലാക്കി തരേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾക്കറിയാം അവർ സുഹൃത്തുക്കൾ തന്നെയാണെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം, അതിലൊന്നും പ്രശ്നമൊന്നുമില്ല. ഞങ്ങളുടെ സംശയം എന്താണെന്ന് വെച്ചാൽ ഈ കടിക്കലും പിടിക്കലും നോണ്ടലും മാന്തലും അതൊക്കെയാണ് ഞങ്ങളുടെ പ്രശ്നം. അതൊന്നും മനസ്സിലാക്കി തരാനുള്ള കഴിവ് അവിടെ ആർക്കും ഉണ്ടാവില്ല, ബിഗ് ബോസിനും ഉണ്ടാവില്ല, ആർക്കും ഉണ്ടാവില്ല. അതൊക്കെ അത്രയേ ഉള്ളൂ. അവർ സുഹൃത്തുക്കളോ എന്തോ ആയിക്കോട്ടെ, ഞങ്ങൾക്കും അറിയാം അവർ പ്രണയമൊന്നുമല്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇത് വേറെന്തൊക്കെയോ തരം ബന്ധം, അതത്രയേ ഉള്ളൂ. പോട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.